ചോമ്പാല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മടപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളെ തുടക്കമാവുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചോമ്പാല ഉപജില്ലാ കലോത്സവം നമ്മൾ അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി മടപ്പള്ളി ജി എച്ച് എസ് എസിൽ നടക്കുകയാണ്. അപ്പോൾ അത് അഞ്ചാം തീയതി ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ്. ആറാം തീയതിയാണ് നമ്മുടെ മത്സരങ്ങൾ, കലാമത്സരങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അപ്പം അന്ന് തന്നെയാണ് നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം. ഉദ്ഘാടനം നിർവഹി നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിലാണ്. വടകര M L A K K രമയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പി ഗിരിജ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന രീതിയിലാണ് ഉദ്ഘാടന പരിപാടി ഫിക്സ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഈ മേള മടപ്പള്ളിയുടെ, പ്രത്യേകിച്ച് ഒഞ്ചിയത്തിൻ്റെയൊക്കെ ഒരു ചരിത്രവും വർത്തമാനവും എടുത്താൽ കലാ സാംസ്കാരിക മേഖലയെ എന്നും നെഞ്ചേറ്റുന്ന ഒരു പ്രദേശമാണ്. അത് വലിയ വിജയമാകും എന്ന് ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല, അത് തന്നെ പറയാൻ കഴിയും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, മറ്റ് വിശദ വിവരങ്ങളൊക്കെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർ സംസാരിക്കും.
ചോമ്പാല ഉപജില്ലയിൽ ആറ് പഞ്ചായത്തുകളാണുള്ളത്. ആകെ അറുപത്തിനാല് എൽ പി യു പി സ്കൂളുകളും മൂന്ന് അൺഎയ്ഡ് അൺഎയ്ഡഡ് സ്കൂളും ആറ് ഹൈസ്കൂളും ആറ് ഹയർ സെക്കൻഡറിയും രണ്ട് വി എച്ച് സിയും, അങ്ങനെ എൺപത്തൊന്ന് സ്കൂളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഈ ആറ് ഉപജില്ലകളിലെയും മൊത്തം കുട്ടികളും പരിപാടിയിൽ പങ്കെടുക്കുമ്പം നീണ്ട് പരിപാടി നീണ്ടു പോകുന്നതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് സോണൽ കലാമേളകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ രണ്ട്, അതായത് അഴിയൂർ ഏറാമല, ഒഞ്ചിയം ചോറോട്, എടച്ചേരി പുറമേരി, അങ്ങനെ മൂന്ന് ട്വിൻ ചെയ്തുകൊണ്ട് മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് സോണൽ കലാമേള നടന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കുട്ടികളുടെ ഒരു സോണിൽ നിന്ന് അഞ്ച് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അപ്പം അറുപത്തിനാല് കുട്ടികൾ വരേണ്ടടുത്ത് അഞ്ച് കുട്ടികൾ ആയിട്ട് മാറുന്നതുകൊണ്ട് കുട്ടികളുടെ എണ്ണം വളരെ ചുരുക്കിയിട്ട് വരാനായിട്ട് പറ്റുന്നുണ്ട്. എങ്കിൽ പോലും ടൈം ബൗണ്ടായിട്ട് തുടങ്ങും അവസാനിപ്പിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എൺപത്തൊന്ന് സ്കൂളുകളിലെ ഒന്നാമത്തെ ദിവസം പങ്കെടുക്കുന്ന എണ്ണൂറ്റി ഇരുപത്തി ആറ് കുട്ടികളാണ് ഓഫ് സ്റ്റേജിൽ. രണ്ടാമത്തെ ദിവസം അഞ്ഞൂറ്റി എഴുപത്തി ഏഴാണ്. മൂന്നാമത്തെ ദിവസം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കുട്ടികൾ പങ്കെടുക്കുന്നു. അവസാനത്തെ ദിവസം എണ്ണൂറ്റി എഴുപത്തെട്ട്, അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അപ്പം ഇത് പഞ്ചായത്തിൻ്റെയും സംഘടനാ പ്രതികളുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമം കൊണ്ട് വളരെ ഭംഗിയായി നടക്കുന്ന ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹകരണം വേണം.
പ്രോഗ്രാമൊക്കെ ജഡ്ജസിൻ്റെ പരാതിയാണല്ലോ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഗോത്ര കലകളൊക്കെ ആണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ ആ രീതിയിലാണ്, അത്തരത്തിലുള്ള ആൾക്കാരെയാണ് നമ്മൾ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ യാതൊരു വിധ പരാതിയും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ അത്തരം പരാതികൾ വരുന്നത് നന്നായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.